മാന്യ സഹോദരന്മാരെ, സഹോദരികളെ, സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, നിങ്ങൾക്ക് വി വൺ ഷോപ്പിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ Mohammed kutty Vaduthala. ഞാനിന്ന് നിങ്ങളോട് പറയാനുദ്ദേശിക്കുന്ന വിഷയം ബാത്റൂം ക്ലീനറിനെ കുറിച്ചാണ്. ടോയ്ലറ്റ് ക്ലീനർ സാധാരണ ടോയ്ലറ്റിൽ മാത്രം ഉപയോഗിക്കാനുള്ളതും ബാത്റൂം ക്ലീനർ ബാത്റൂമിൽ ബാക്കിയുള്ള ഭാഗത്ത് ഉപയോഗിക്കാനുള്ളതുമാണ്. ഇന്ന് ഹാർപ്പിക്, റെഡ് ഹാർപ്പിക് എന്ന പേരിലെ ബാത്റൂം ക്ലീനർ നമുക്ക് കടകളിൽ സുലഭമായി വാങ്ങാൻ കിട്ടും. അതിൻ്റെ വില എന്ന് പറയുന്നത് അര ലിറ്റർ നൂറ്റി ഇരുപത് രൂപയാണ്. കുപ്പിക്ക് നല്ല മൊഞ്ചുണ്ടാവും, ആരെയും ആകർഷിക്കും, എല്ലാം ചെയ്യും. അതിനകത്ത് അടങ്ങിയിരിക്കുന്ന സാധനങ്ങളെക്കുറിച്ച് ഒരു നിമിഷം ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സോഡിയം ബൈ കാർബണേറ്റ് അഥവാ ബേക്കിംഗ് സോഡ, അതും ഹൈപ്പോക്ലോറൈറ്റ് അഥവാ ക്ലോറിനും സോഡിയം ലോറൈൽ ഈതർ സൾഫേറ്റ് എന്ന് പറയുന്ന എസ് എൽ ഇ എസ് എന്ന് പറയുന്ന ഒരു കെമിക്കലുമാണ് അതിലടങ്ങിയിരിക്കുന്നത്. നിറം അതിൽ ആഡാവില്ല, കാരണം ക്ലോറിനുള്ളത് കൊണ്ട് നിറം ഒരിക്കലും അതിൽ നിലനിൽക്കില്ല. അങ്ങനെയുള്ള ആ സാധനം ഒരു പത്ത് ലിറ്റർ ഉണ്ടാക്കുന്നതിന് ഒരു നൂറ്റി എൺപത് രൂപ അങ്ങേയറ്റം ചിലവ് വരും. അപ്പോൾ പതിനെട്ട് രൂപ ഒരു ലിറ്ററിന് വരും. ഒരു ലിറ്ററിന് പതിനെട്ട് രൂപ ചിലവ് വരുന്ന ഈ സാധനമാണ് അഞ്ഞൂറ് മില്ലിക്ക് നൂറ്റി ഇരുപത് രൂപ കമ്പനി ഈടാക്കുന്നത്. അതിൻ്റെ രഹസ്യം എന്താണെന്ന് കമ്പനിക്ക് മാത്രമേ അറിയൂ. നമ്മളുണ്ടാക്കുന്നത് ഈ വസ്തുക്കൾ കൊണ്ട് ഏറ്റവും നല്ല അഴുക്ക് പോകുന്ന, വെണ്മയും ശോഭയും ലഭിക്കുന്ന, ടൈലുകളെ നല്ല വൃത്തിയാക്കി മാറ്റാൻ കഴിയുന്ന ബാത്റൂം ക്ലീനർ ഉണ്ടാക്കാൻ ഈ നൂറ്റി എൺപത് രൂപ ചെലവഴിച്ചാൽ കഴിയും. പതിനെട്ട് രൂപ അല്ലെങ്കിൽ ഇരുപത് രൂപ മാത്രമാണ് ഒരു ലിറ്ററിന് ചെലവ് വരുന്നത്. ഇതെങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം എട്ട് ലിറ്റർ വെള്ളമെടുക്കും. ആ വെള്ളത്തിലേക്ക് അഞ്ഞൂറ് ഗ്രാം സോഡിയം ബൈ കാർബണേറ്റ് ഇട്ട് കൊടുക്കും. എന്നിട്ട് നന്നായി അത് മിക്സ് ചെയ്യും. ലയിച്ചതിന് ശേഷം അതിലേക്ക് ക്ലോറിൻ ഒഴിക്കും. ഒരു ലിറ്റർ ക്ലോറിൻ അതിലേക്ക് ഒഴിക്കും, ബ്ലീച്ചിങ് വാട്ടർ. അതൊഴിച്ച് നന്നായിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്യും. അതിനുശേഷം അതിലേക്ക് ഒരു litre sodium lauryl ether sulphate ഇട്ട് കൊടുക്കും, ഒഴിച്ചു കൊടുക്കും. അതും മിക്സ് ചെയ്യും. അപ്പോൾ നല്ല കട്ടിയായി വരും. പിന്നെ അല്പം പെർഫ്യൂമും ചേർത്ത് ഇരുപത്തിനാല് മണിക്കൂർ മൂടി വെച്ച് കഴിയുമ്പോൾ ഒന്നാം തരം A class first quality ബാത്റൂം ക്ലീനർ റെഡിയായി കിട്ടും. നമുക്ക് ചിലവോ വെറും നൂറ്റമ്പത് രൂപ, പത്ത് ലിറ്റർ. ആ നൂറ്റമ്പത് രൂപയ്ക്ക് പത്ത് ലിറ്റർ വാങ്ങി ഒരു അര ലിറ്ററിന് അമ്പത് രൂപ വെച്ച് വീട് തോറും നടന്ന് വിറ്റാൽ സാധാരണക്കാരനായ പാവപ്പെട്ട മനുഷ്യൻ്റെ കുടുംബം സുഖമായി കഴിഞ്ഞു പോകും. ഇന്ന് എല്ലാവർക്കും ക്ലീനിങ് സാധനങ്ങൾ അത്യാവശ്യമാണ്. കാരണം ഓരോ വീട്ടിലും നാലും അഞ്ചും കക്കൂസുണ്ട്. മേളിൽ മൂന്ന്, താഴെ രണ്ട്. ചിലയിടത്ത് രണ്ട് കക്കൂസുണ്ട്, താഴെ ഒന്ന് മേളിലൊന്ന്. ചിലയിടത്ത് താഴെ തന്നെ രണ്ട് കക്കൂസുണ്ട്. ചുരുങ്ങിയത് രണ്ട് കക്കൂസില്ലാത്ത വീട് ഇല്ല. അതുപോലെ നിലം തുടക്കാൻ എല്ലാ നിലക്കും നോക്കിയാൽ ധാരാളം പൈസ ഈ ക്ലീനിങ് രംഗത്ത് ചെലവഴിക്കേണ്ടി വരും. അത് മുതലെടുത്തുകൊണ്ട് വൻകിട കമ്പനിക്കാർ നല്ല രീതിയിലുള്ള പൈസയാണ്, കൊള്ളയാണ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. നമ്മൾ സ്വന്തമായി കെമിക്കലുകൾ വാങ്ങി ഉണ്ടാക്കാൻ പഠിക്കണം, പഠിച്ചത് വിൽക്കാൻ പഠിക്കണം, അത് സ്വന്തമായിട്ട് ഉപയോഗിക്കണം. എന്നിട്ട് ഈ കൊള്ളയെ തടുക്കാൻ നമുക്ക് അങ്ങനെ കഴിയണം. അല്ലാതെ കൊള്ളയെ തടുക്കാൻ കഴിയില്ല. കൊള്ളയെ തടുക്കണമെങ്കിൽ ചെറുകിട സംരംഭകരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അവരിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി നിങ്ങൾ ഉപയോഗിക്കണം. നിങ്ങൾ അത് ഉണ്ടാക്കി നിർമ്മിച്ച് നിങ്ങളുടെ സ്വന്തം കാര്യത്തിന് ഉപയോഗിക്കുകയും മറ്റുള്ളവർക്ക് വിൽക്കുകയും ചെയ്യണം. അങ്ങനെ നിങ്ങൾക്കൊരു വരുമാന മാർഗവുമായി ചെറുകിട വ്യാപാരികൾക്കൊരു വളർച്ചയുമായി. അല്ലാതെ വൻകിട കമ്പനിക്കാരെ വളർത്തിയത് കൊണ്ട് ഒരു ചുക്കും കിട്ടാനില്ല. സർക്കാരിന് ടാക്സ് കിട്ടും, അത് ചെറുകിടക്കാരിൽ നിന്നും കിട്ടും. കാരണം പതിനെട്ട് ശതമാനം ടാക്സ് എല്ലാത്തിനും മസ്റ്റാണ്, നിർബന്ധമാണ്. എല്ലാ സോപ്പ് പൊടിക്കും പതിനെട്ട് ശതമാനം ടാക്സ് കൊടുത്ത് തന്നെയാണ് ചെറുകിടക്കാരും ഇരിക്കുന്നത്. എല്ലാവരും ടാക്സ് കൊടുക്കണം. അപ്പോൾ ആ നിലക്ക് നോക്കിയാൽ നം നിങ്ങൾക്ക് ഏതാണോ ലാഭം, ആ ലാഭത്തിൻ്റെ വഴിയെ പോകണമെന്നാണ് വിനയപൂർവ്വം എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് ഉണർത്താനുള്ളത്. നന്ദി, നമസ്കാരം.